Hi friends, welcome to my YouTube channel. നമുക്കിന്ന് ഒരു അടിപൊളി ചക്ക വരട്ടിയതുണ്ടാക്കാം. അതിനാവശ്യമായ ചേരുവകൾ: ചക്കപ്പഴം, ശർക്കര ഉരുക്കിയത്, ജീരകവും ഏലക്കായും പൊടിച്ചത്, നെയ്യ്. ഇത്രയും സാധനങ്ങൾ മതിയേ. പിന്നെ വേണമെങ്കിൽ കശുവണ്ടിയും വറുത്തിടാം കേട്ടോ. അതിന് ഞാൻ ഒരു വലിയൊരു ചക്ക, കൂഴച്ചക്കയായിരുന്നേ, അത് പൊളിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ പോകാം. ഉരുളി അടുപ്പത്ത് വെക്കുക. അതിനുശേഷം അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി നെയ്യ് ഇടുക. എന്നിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്ക അതിൻ്റെ അകത്തോട്ട് ഇട്ടുക. അതിൻ്റെ അകത്ത് ആ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണേ. ഇതിൻ്റെ അകത്ത് വെള്ളം നല്ലതുപോലെ ഒന്ന് വറ്റണം. നമുക്ക് ഇതൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളമേ ഒരുമാതിരി വറ്റിയിട്ടുണ്ടേ. നമുക്കിതിൻ്റെ അകത്തോട്ട് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ കൂഴച്ചക്കയ്ക്ക് നല്ല മധുരമായതുകൊണ്ട് ശർക്കരപ്പാനി അധികം എടുക്കുന്നില്ലേ, ഒത്തിരി എടുത്താൽ കൊള്ളത്തില്ല, ഒരു ശർക്കരയുടെ ചുവ വരും. ഇനി ഇതിവിടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ. ഈ ശർക്കര വരട്ടിയതുണ്ടല്ലോ, കുറേ നാൾ ബോക്സിൻ്റെ അകത്ത് അടച്ചു വെച്ചാൽ ഫ്രിഡ്ജിലിരിക്കും. ഏ എന്നിട്ട് നമുക്ക് ഈ ചക്ക ഇല്ലാത്ത സീസണിലേ എടുത്ത് കുമ്പിളടയോ ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല ചൂട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിനെ നടുക്ക് വെച്ച് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊന്ന് നല്ലതുപോലെ നല്ലതുപോലെ ഒന്ന് വറ്റി വരട്ടെ. കുറേശ്ശെ ആയി വരുന്നുണ്ടേ. അപ്പോൾ ഉണ്ടല്ലോ ഇനിയും ഇളക്കണം, കുറേ നേരം ഇളക്കണം, എങ്കിലേ ഇത് സെറ്റായി വരുള്ളൂ. എന്നിട്ട് ഇപ്പം നമുക്ക് അതിൻ്റെ അകത്തോട്ട് തൽക്കാലം കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ വിടാതെ ഇളക്കണം, എങ്കിലേ ഇത് സെറ്റായി വരും. ഇത് കൂഴച്ചക്ക ആയതുകൊണ്ട് അതേപടി ഇടാം. എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞ്. മറ്റേ വരിക്കച്ചക്ക ഇടുന്നെങ്കിൽ അതൊന്ന് മിക്സിയുടെ ജാറിലോ എന്തെങ്കിലും അടിച്ചോ അല്ലെങ്കിൽ അരിഞ്ഞിട്ടോ ഇടാവുള്ളൂ, എന്നാലേ അതായി വരുള്ളൂ. അല്ലെങ്കിൽ വേറെ ഒന്നുകൂടെ നല്ലതായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം ആയി വരുന്നുണ്ടേ കേട്ടോ. ആയെന്ന് ഒത്തിരി അങ്ങ് ആയ ആയ നിർത്താറായെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ആയായി വരണം. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചിടാം കേട്ടോ. എന്നാ ചൂടാ.
ഒറ്റ കൈ കൊണ്ട് ഇളക്ക് നടക്കത്തില്ല. വീഡിയോയും ഇതും കൂടെ എടുത്തേ ഒറ്റ കൈ കൊണ്ട് ഇളക്ക് നടക്കത്തില്ല, രണ്ട് കൈ തന്നെ വേണം. അപ്പം നമുക്കൊന്നും കൂടെ ആയിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചക്ക വരട്ടിയത് റെഡിയായി വന്നാൽ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി എന്തോ പറയുക, കശുവണ്ടി നെയ്ക്കകത്ത് വറുത്തത് ഇടാം. അതും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാവേ. ഇതെല്ലാം ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണേ ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക വരട്ടിയത് റെഡി. പെട്ടെന്ന് ഉപയോഗിച്ച് തീർക്കാനാണെങ്കിൽ ഇതിൻ്റെ അകത്ത് തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടിയതോ ഒക്കെ ഇടാവേ. തേങ്ങ ചിരണ്ടിയതൊക്കെ ഇടുമ്പോൾ നേരത്തെ തേങ്ങാക്കൊത്തും തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് വറുത്തിട്ടാൽ മതി. തേങ്ങ ചിരണ്ടിയത് ഇടുന്നുണ്ടെങ്കിൽ നേരത്തെ ഇടണം. കാരണം ആ ചക്ക നമ്മൾ നെയ്ക്കകത്തിട്ടൊന്ന് വെള്ളം പറ്റിക്കത്തില്ലേ, ആ നേരത്തെ തന്നെ ഇടണം. എങ്കിലേ ആ തേങ്ങയ്ക്കകത്തേ വെള്ളം പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക വരട്ടിയത് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ചുമ്മാ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ.